പട്ടഞ്ചേരി പോയാ എനിക്ക് പട്ട
പട്ടഞ്ചേരിയിൽ പട്ട നാട്ടിയത് അല്ല, പൊറാട്ടുകളിയിൽ പാടും പോലെ പട്ട നാട്ടിയത് പട്ടഞ്ചേരി എന്നാ ചോറ് വെച്ചത് ചോറക്കോട്, ചോറ് വെച്ചത് ചോറക്കോട് എന്നാ കൂട്ടാൻ പറ്റിയത് കുത്തനൂര് എന്ന് പറഞ്ഞ പോലെയായി.
അല്ല അല്ല, അതല്ല, അങ്ങനെ പറയില്ലേ എന്ന പോലെ, എന്ന പോലെ പട്ടഞ്ചേരി പോയിക്കും.
പട്ട ഒന്നു അതെന്താ അത് പൂക്കൾ ഒന്ന് ഇന്നിങ്ങനെയായിരിക്കണു.
ആ മഴ പറഞ്ഞു ചാമിക്കുട്ടിയെ. അന്നിങ്ങനെ പറഞ്ഞന്ന് രാവിലെ എന്ത് മഴയാ പെയ്തത്. ഒരു പൂ വലിക്കാൻ പോകാനോ ഉള്ള പൂവിനെ ഇടാനോ തരവില്ലാണ്ട് വെക്കം കുമ്പിട്ട് നിന്നുങ്ങാണ്ടിതാ ഇങ്ങനെ മട്ടത്തി വച്ചിങ്ങാണ്ട് മതിയാക്കിയതാ പൂ.
ആ ആ വക്കല് കൂട്ടി വെച്ച പോലെയായല്ലോ.
അതേപോലെ തന്നെ ഇന്നത്തെ പുക എന്താ പറയട്ടെ,
എന്താ പറയുന്നത്? ഞാൻ നിങ്ങളുടെ പൂക്കൾ ഇന്നത്തെ കാണാ പറഞ്ഞിട്ട് വന്നതാണ്.
പറ്റിയില്ല. ഇന്ന് അന്ന് തോന്നി.
ആ അന്ന് ചോദ്യമാണ്.
ആ
ചോദ്യം ചോദിച്ചിട്ട് ഒന്നും പറയണ്ട.
ആ ആ മേടിച്ചിട്ടേക്ക് ഒരു പൂടാൻ തരവുണ്ടാവുന്ന്.
എന്താ പറയുന്നത്? അപ്പോ
എന്ത് മഴയാണ് വന്നത് പറ.
എന്താ പറയുന്നത്? അത്തം കറുത്ത Onam വെളുക്കുന്നൊക്കെ പറഞ്ഞു.
വെളുക്കുന്നാണ് പറയുന്നത്.
ആ
ഇത് അത്തോക്കാൻ വെളുത്തു.
വെളുത്തു,
പക്ഷെ ഓണം അന്ന് നല്ല മഴ, 2 ദിവസമായിട്ട് മഴയില്ല കേട്ടാ.
നല്ല മഴ.
ആ ഇന്ന് എന്താണ് പറയുന്നത്?
അട മഴ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ പോയാൽ എങ്ങനെയാകുമെന്ന് അറിയില്ല.
എനിക്ക് എന്റെ പൂക്കള വിടാൻ പണിയുണ്ടപ്പാ.
നിങ്ങൾക്ക് പൂക്കിടാൻ നിങ്ങൾക്ക് പൂക്കള കൂടാൻ പറ്റാണ്ട് മഴ കൊണ്ട് ഇവിടെ മനുഷ്യന്മാർക്ക് പണിക്ക് പോകാൻ പറ്റാണ്ട്.
ആ ഓ അങ്ങനെയുണ്ടല്ലേ.
നാളെ ലോണ് കെട്ടണം.
ഓ ഓ ഓ ഓ ആ ആരാണ് തരുന്നത്?
ഞാൻ എൻ്റെ തല്ലിയിലെ കല്ലിറിന് പറഞ്ഞിട്ട് ഞാനിരിക്കണ്. ആ അതന്നെ.
ഇപ്പൊ എവിടേക്കാണ് ഇപ്പൊ പുറപ്പെട്ട് വന്നിരിക്കുന്നത്?
ആവും അതിൻ്റെ കഥ കേക്കണ.
ആ
നമ്മുടെ വായനശാലയിലെ കുട്ടികള് ഓണത്തിന് maveli വേഷമൊക്കെ കെട്ടുണ്ട്.
ആ ആ ഓ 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 കുട്ടികളെ
ആ maveli വേഷം ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ തയ്യാറായിരിക്കുകയാണ്.
കെട്ടുണ്ടാ?
അപ്പൊ maveli വേഷം കെട്ടുമ്പോഴേ ഈ ഓലക്കൊട വേണ്ടേ?
ആ വേണോ? അതല്ലേ അതല്ലേ പ്രധാനം.
ചീലക്കൊട പിടിക്കാൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല.
ഓലക്കൊട വേണ്ടേ?
ഓല
maveli മന്നന് ഓലക്കൊട കൈ കൊടുക്കണ്ടേ?
ഓലക്കുട വേണം.
അപ്പൊ കുട്ടികളെന്ത് പറഞ്ഞ്, ചാമിച്ച നിങ്ങ ഒരു ഓലക്കൊട കൊണ്ട് വരീന്നായി.
ഏ ഓ നിന്നെ കൊണ്ടാ?
വേണ. ആ ചീലക്കൊടയാണെങ്കിൽ കടയിൽ പോയി വാങ്ങാം, ഈ ഓലക്കൊട കിട്ടുമോ?
ആ
അപ്പൊ ഞാനത് അളിയൻ്റെ കല്യാണത്തിന് ആട് നാനായി പറഞ്ഞ പോലെ ഏൽക്കുകയും ചെയ്തു.
കിട്ടില്ലല്ലോ. ഓ പറഞ്ഞ. ഓ
പിന്നെയാണ് എനിക്ക് പൊലം പോയത്. ഓലക്കൊടി എവിടെയും കിട്ടാനും വഴിയില്ല, കെട്ടുന്നവരുമില്ല, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഇങ്ങനെ ആവലാതിയും കൊണ്ട് ചായക്കടയിൽ ഇരിക്കുമ്പോഴാണ് കൃഷ്ണൻകുട്ടി പറഞ്ഞ് ഈ ചെരച്ചൻ്റെ അടുത്ത് പോയി പറയുന്നു, അയാൾക്കൊക്കെ അരമുറയൊക്കെ കെട്ടാനൊക്കെ അറിയും.
ആ ആ ഓ ആ ഓ ഓ ഓ കൊട കെട്ടാനൊക്കെ അറിയും.
ഈ കാൽക്കൊടി തന്നെ വേണ്ടേ? ഈ വല്ലിക്കൊട പോലെയല്ലല്ലോ.
വേണം വേണം. പറ്റില്ല പറ്റില്ല പറ്റില്ല.
ആ കാൽക്കൊട കെട്ടണ്ടേ?
കാൽക്കൊട തന്നെ വേണം വേണം.
മാവേലിക്ക് അതല്ലേ കൊടുക്കേണ്ടത്.
അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ ഈ ചെരച്ചൻ്റെ അടുത്ത് പോയി പറയും പറഞ്ഞ് നാം മെല്ലെ അയാളുടെ അടുത്ത് പോയതാണ്.
എന്ത് പറഞ്ഞപ്പ?
പോയപ്പോ ആ ചാമിയെ നീ പറഞ്ഞത് കൊണ്ട് ഞാനിപ്പോ അതൊന്നും കെട്ടണൊന്നുമില്ല, ഇപ്പൊ ഒക്കെ ചീലക്കൊടിയും കൊണ്ട് പുകയിലായില്ലേ, ഇപ്പൊ ആർക്ക് വേണം കാൽക്കൊട ഓലക്കൊട?
ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ ഇല്ല ഇല്ല.
അപ്പോൾ ഏതായാലും maveli മന്നനല്ലേ, നിനക്കൊന്ന് കെട്ടിത്തരാ, മുളയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടും.
ആ ആ ഓ ഓ ഓ
ഏത് ഈ കുടപ്പന പട്ട വേണ്ടേ?
ആ
പട്ട വേണ്ടേ?
പട്ട വേണം.
ആ, കൊടപ്പന പട്ട നീ കൊണ്ടുവാ, എന്നാ ഞാൻ കെട്ടിത്തരാന്നായി.
പറഞ്ഞാ?
വേണ. കൊടപ്പന പട്ടയ്ക്ക് നാട് മുഴുവൻ തേടുകയാണ്.
തന്നെ.
എവിടെ എവിടെയും കിട്ടാൻ വഴിയില്ല.
ഇല്ലേ?
പട്ടഞ്ചേരിയിൽ എവിടെയോ ഉണ്ട് പറയുന്നു.
അവിടെ പറഞ്ഞ പറയുന്നു കേട്ടിട്ടുണ്ട് ഞാൻ.
പട്ടഞ്ചേരിയിൽ.
പട്ടഞ്ചേരിക്കാരന്റെ അവിടെ പോയാ.
ആ, അവിടെ എവിടെയോ ഉണ്ട് പറയുന്നു.
കൊടപ്പനയുണ്ട്.
അപ്പൊ ഞാന് ഒരു കൊടയ്ക്കുള്ള പട്ട കിട്ടുവോ പറഞ്ഞ് നോക്കുകയാണ്.
കിട്ടും, കിട്ടും.
എന്താ പറഞ്ഞ, ഭഗവാൻ maveli തമ്പുരാനല്ലേ?
കൊടുക്കണ്ടതല്ലേ?
ഏത്?
ഓ, maveli.
ഓലപ്പെരയിൽ കിടന്നുറങ്ങും സുഖം, ഓലപ്പെരയിൽ കിടന്നുറങ്ങും സുഖം, വാർത്തു കെട്ടിച്ചൊരു വീട്ടിനില്ല. maveli തമ്പുരാൻ നാട്ടിൽ വന്നെത്തുമ്പോൾ ഓലക്കൊടയോ കൊടുക്കാനില്ല. ഇല്ലേ? ഓലപ്പെരയിൽ കിടന്ന സുഖം വാർത്ത് കെട്ടിച്ച വീട്ടിനില്ല. maveli തമ്പുരാൻ നാട്ടിൽ വന്നെത്തുമ്പോൾ ഓലക്കൊട കൊടുക്കാനുമില്ല.
ഒക്കെ കച്ചവടം.
ഇതാണ് കച്ചവടം. അപ്പൊ ഇനിയിപ്പോ എവിടെയാ കൊട കിട്ടണ്, എവിടെയാ പട്ട കിട്ടണ് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ നടക്കണ്.
കിട്ടും, കിട്ടും.
കിട്ടും.
ഓ, ഉറപ്പായി കിട്ടും. പട്ടഞ്ചേരി പോയാ എനിക്ക് പട്ട കിട്ടും.
പട്ടഞ്ചേരിയിൽ പട്ട നാട്ടിയത് അല്ല, പൊറാട്ടുകളിയിൽ പാടും പോലെ പട്ട നാട്ടിയത് പട്ടഞ്ചേരി എന്നാ, ചോറ് വെച്ചത് ചോറക്കോട്, ചോറ് വെച്ചത് ചോറക്കോട് എന്നാ, കൂട്ടാൻ പറ്റിയത് കുത്തനൂര് എന്ന് പറഞ്ഞ പോലെയായി.
അല്ല, അല്ല, അതെ. പറയില്ലേ, പട്ടഞ്ചേരി പോയി.
പട്ടഞ്ചേരി പോയി പട്ട കിട്ടൂലേ?
കിട്ടും, കിട്ടും.
ഓ.
ഉറപ്പായി പോയി.
അപ്പളേ ചാമിച്ചേ എന്താ പറയുന്നു പറഞ്ഞാ, maveli തമ്പുരാന് കാൽക്കൊട കൊടുക്കണല്ലോ. അപ്പോ വായനശാലയിലെ കുട്ടികള് maveli തമ്പുരാന് കെട്ടാൻ പോവുകയാണ്. അപ്പോ കാൽക്കൊട ചാമീച്ചനായി പറഞ്ഞു. ഏത്? അപ്പൊ കാൽക്കൊടയ്ക്ക് കാൽക്കൊട കിട്ടണമെങ്കിൽ, കെട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ കാണും പോലെയല്ല, ആ ചീലക്കൊട വാങ്ങും പോലെയല്ലല്ലോ കാൽക്കൊട. എവിടെയും വാങ്ങാൻ കിട്ടില്ല, അത് ഉണ്ടാക്കണവർ കുറവാണ്. അപ്പോ പട്ടഞ്ചേരിക്ക് നടക്കുകയാണ്. ഈ കൊടപ്പന പട്ട കിട്ടണം, അതിന് പ്രത്യേക പട്ടയാണ്. നമ്മുടെ പനമ്പട്ട പോലെയല്ല, തെങ്ങും പട്ട പോലെയല്ല, കൊടപ്പന പട്ട പറഞ്ഞൊരു പട്ടയുണ്ട്.
പനമ്പട്ട പോലെയല്ല.
അതാണ് കാൽക്കൊടയ്ക്ക് പറ്റിയ പട്ട. ആ പട്ട നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ താഴത്ത് എഴുതി കാണിക്കും കേട്ടാ. പൂക്കളവും കാണാ പറഞ്ഞ് ദേ വന്നതാണ്.
തന്നെ.
ഇന്ന് പൂക്കളം മഴ കേട് വരുത്തിയല്ലേ?
എന്താ കോലം? കേട് വരുത്തി എന്റെ
ആ, ഒന്നും പറയണ്ട, ഞാൻ കൊടയെടുത്തിട്ടില്ല, മഴ വരുന്നു. ശരി, അപ്പോ ഞാൻ അന്വേഷിച്ചിട്ട് വരട്ടെ.
അന്വേഷിച്ചിട്ട് അല്ല, പട്ടഞ്ചേരി പോയാ കിട്ടും.
കിട്ടൂലേ?
വാ.
ആ, നിങ്ങളുടെ വാക്ക് ആ, നിങ്ങളുടെ വാക്ക് പൊന്നാകട്ടെ.
ഉറപ്പായി പോയിക്കോ.
പോയിട്ട് വരാട്ടോളി.
വാ.
ആ, ആ.